ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല ക്രിസ്പിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഉള്ളിവടയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ ഈസി ആയിട്ടിത് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് ഉള്ളിവടയ്ക്കുള്ള മാവ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് വലിയ ഉള്ളി കനം കുറച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അഞ്ച് പച്ചമുളക് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ച് കുഴച്ചെടുക്കാം. ഈ ഉള്ളിയെല്ലാം നന്നായി പ്രസ് ചെയ്ത് വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പോഴതിലുള്ള നീരൊക്കെ നന്നായിട്ട് ഇറങ്ങി വരൂ. ഇനി ഇതിലോട്ട് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മാവിൽ ഞാൻ കടലപ്പൊടിയോ അരിപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല, മൈദ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. ആദ്യമേ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കാൻ നിൽക്കരുത്, അപ്പോൾ മാവിൻ്റെ ശരിക്കുള്ള പാകം അറിയാൻ കഴിയില്ല. ഇപ്പോൾ ഇത് പെർഫെക്റ്റ് ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. മാവ് ലൂസായി പോകാതെ ഈ ഒരു പരുവത്തിൽ വേണം റെഡിയാക്കി വെക്കാനായിട്ട്. ഇനി ഇതൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. രണ്ട് മണിക്കൂറിന് ശേഷം മാവ് ഇതാ നന്നായിട്ട് ഫെർമെൻ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഉള്ളിവട ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതുപോലെ കുറേശ്ശെ മാവ് എടുത്തിട്ട് ഒന്ന് കയ്യിൽ വെച്ച് പരത്തിയതിന് ശേഷം തിളച്ച എണ്ണയിലോട്ട് ഇട്ടുകൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ, അപ്പോഴേ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടും. ഇനി ഇത് തിരിച്ചു മറിച്ച് വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ മറ്റുള്ള എല്ലാ ഉള്ളിവടയും റെഡിയാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ സെക്കൻഡ് ബാച്ചിലുള്ള ഉള്ളിവടകളും അടിപൊളിയായി തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതും എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എന്തോരം ക്രിസ്പി ആയിട്ടായിരിക്കുന്നത്. ഒട്ടും എണ്ണമയം ഒന്നുമില്ല. എന്തൊരു രുചിയാണെന്നറിയോ കഴിക്കാൻ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഉള്ളിവട റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.